ഗൈസ്, അങ്ങനെ നമ്മൾ ഇതാ മൂസിന്റെ പുരയിലെത്തി. സ്നേഹപ്രകടനം ഇപ്പൊ റെഡിയാവും, അടിമലെത്തും. കണ്ടോ ഗൈസ്, ഞാൻ ഡബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലാണുള്ളത്.
കട്ടാകട്ടെ.
പൊട്ടിപ്പൊളിഞ്ഞ തോണിയാണ് ഗൈസ്. നമുക്ക് അതിന്മേൽ രണ്ട് ഫോട്ടോ എടുക്കാം കേട്ടോ.
പോരെ?
അവിടം വരെ നടന്നു പോവാ.
ഇവിടെ വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ.
ഉമ്മച്ചി പറഞ്ഞു കുഞ്ഞി
പക്ഷെ നമ്മൾ മരാണെന്ന് അറിയില്ല, പക്ഷെ നല്ല വലുപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
കേറൂല.
ഒരു പ്രേതത്തിന്റെ ഒക്കെ ലുക്ക് കൊടുക്കുന്നു വേണ്ട. ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മള് മൂസിന്റെ പുരയിലേക്ക് പോകട്ടെ. നമ്മൾ ഇന്ന് ഡേ ഇൻ my ലൈഫിൽ മൂസിനെ വീഡിയോ കോളൊക്കെ ചെയ്ത് ചെയ്യുവാണെങ്കിൽ കിടക്ക് പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്തപ്പം മൂസി അങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൂസിന്റെ വീട്ടിലേക്ക് പോവാ വിചാരിച്ചു. കുറച്ച് അവിടെയുള്ള സംഭവങ്ങളൊക്കെ കാണാനും എടുക്കാനൊക്കെയാണ് കേട്ടോ. അവിടെ എന്തൊക്കെയോ വന്നിക്കുന്നൊക്കെ മൂസി പറഞ്ഞു, എനിക്കും അറിയില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ എന്തൊക്കെ വരുമെന്നും അറിയില്ല. അപ്പം അങ്ങനെ നോക്കിയിട്ട് നമുക്ക് എന്താക്കാം, അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ പോവാൻ വേണ്ടി ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഇപ്പം റോഡിന്റെ അടുത്ത് എത്തിട്ടോ. അപ്പം സെയ്യുണ്ട്, പിന്നെ അനിയന്റെ വൈഫും അനിയന്റെ മക്കളും ഉണ്ട്. ആനല്ലേ? ആ ആണ്, അതന്നെ. അപ്പം നമ്മളിനി നേരെ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പോകാനുള്ള ദൂരേ ഉള്ളൂ. 2-3-4 കിലോമീറ്റർ അപ്പുറത്താണ് മൂസിന്റെ പുര കേട്ടോ.
ഉപദ്രവിക്കുന്നുണ്ട് ഞാൻ നല്ലോണം.
ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇവിടെ ബസ് സ്റ്റോപ്പിലാണ് ഇരിക്കുന്നത്. റിയുനെന്താ ബസ് സ്റ്റോപ്പിലാണുള്ളത്. ഇനി ഇവിടുന്ന് ഓട്ടോ കിട്ടിയിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ കേട്ടോ. ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ ഉള്ളൂ. അപ്പം ഓട്ടോയോ ബസ് എന്താ ചെയ്യൂ? ചെയ്യൂന്ന് ഒച്ചപ്പാടുണ്ടാക്കാണ്, കരിയൊന്നുമില്ല. ചെയ്യൂ അങ്ങോട്ട് തിളങ്ങുന്നില്ല റിനു. ഓ, നമ്മളെങ്ങോട്ടാ പോന്നേ? നമ്മളിവിടുത്തെ പുഴ മൂച്ചീന്റെ അവിടെ. അത് മുട്ടായി മുട്ടായി. ഹായ്. അതാണ് ഗായ്സ് കുറുമ്പാലക്കോട്ട.
ഏതാ?
അതോ ആ കാണുന്നില്ലേ കുറുമ്പാലക്കോട്ട? അതന്നല്ലേ?
എന്താ നീ പോയിക്കില്ലേ?
ആണേ, അതന്നെ. ആ ഞാൻ പോയി. ഗായ്സ്, അങ്ങനെ നമ്മളിതാ മൂസിന്റെ പുരയിലെത്തി. ഇതാ കുഞ്ഞിപ്പെണ്ണവിടെ പോയി. കുഞ്ഞിപ്പെണ്ണേ, ZEYYU ഉറങ്ങാ കേട്ടോ. ZEYYU നല്ല ഉറക്കാണ്. ഓൻ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. അപ്പൊ അതാ അവിടെ കിടത്തി കൊടുത്തിക്കണേ. കുഞ്ഞിപ്പെണ്ണിനെ കാണിച്ചുതരാം. കുഞ്ഞിപ്പെണ്ണേ, ചാലന് മോളിതാ, ചാലന് മോള്. ഒരു ഉമ്മണ്ട, ഒരു ഉമ്മേരു ചാലന്, ഒരു ഉമ്മേരു ഡിമാൻഡ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ബാക്കി ഈ വഴിയെ കാണിച്ചു തരാം കേട്ടോ. മൂസി അവിടെ ഓറഞ്ചൊക്കെ ജ്യൂസ് അടിക്കുന്നേ ഞങ്ങൾ വന്നതിന് പറഞ്ഞ് കാണിച്ചു തരാം.
ഇതാരാ ഇതാരാ ഇത് കുഞ്ഞ്?
എനിക്കറിയില്ലല്ലേ. ഇതൊക്കെ ഇതാരാ? സത്യ, സത്യ, ഇതൊക്കെ പോയി.
അതിന്റെ ഫ്രീസർ നോക്കി നോക്ക്.
തുറക്ക് തുറക്ക്, തുറന്നോ. കുരുത്തക്കേട് കുരുത്തക്കേട്. തുറക്കിങ്ങോട്ട്. അയ്യോ, ഓ ഇത്താത്ത തുറന്നു കൊടുക്കണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് പോര്. വേണ്ട വേണ്ട, കൈ കൊടുക്കും വേണ്ട.
കെട്ടിപ്പിടിക്ക് കെട്ടിപ്പിടിക്ക്. ഉമ്മ കൊടുക്ക്, അവ കൊടുക്ക്, അവ അവ ഉമ്മ കൊടുക്ക്.
സ്നേഹപ്രകടനം ഇപ്പൊ റെഡിയാവും, അടിമേലെത്തും.
മതി.
ആ, അതന്നെ ഞാൻ വിചാരിക്കുന്ന അവള് ആക്രമി,
അത് കൊറേ ആയില്ല കണ്ടിട്ട്.
അയ്യോ കുഞ്ഞിപ്പെണ്ണിന് നാണം.
ആക്രമി.
നമുക്ക് ജ്യൂസ് കുടിക്കാം.
കുറച്ച് കുടിക്ക്. അത് ഫുള്ളും കൊടുത്തിട്ടുണ്ട് മക്കള്. കുറച്ച് കുടിക്ക് കുടിക്ക്.
ഗൈസ്, അങ്ങനെ നമ്മള് മൂസീന്റെ പുരേന്ന് മൂസി എങ്ങോട്ടോ കൂട്ടിക്കൊണ്ടുവന്നുണ്ട്. നേരെയും ചൊവ്വ നോക്കി നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ തലകുത്തി വീഴുന്നതായിരിക്കും. ഇതൊരു ഡബ്ബർ കണ്ടിയിലേക്കാണ് നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നേ.
ഇവിടുന്ന് നല്ല രസമുണ്ട്.
ആണോ? അത് ഞാനങ്ങനെയാ, എവിടെ നിന്നാലും നല്ല ഭംഗിയാ. ഗൈസ്, ഇവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഫുൾ ഡബ്ബർ തോട്ടം. യോ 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 കണ്ടോ ഗൈസ്? കണ്ടോ? ഞാൻ ഡബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലാണുള്ളത്. അടിപൊളി കേട്ടോ. എല്ലാവരും ഉണ്ട്. എല്ലാവരും മീൻസ് മൂസി, ഞാൻ, പിന്നെ റുബി, അതായത് രണ്ടും അനിയൻ്റെ വൈഫ്സാണ്. പിന്നെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങൾ ഞാൻ കാണിച്ചു തരാം. പോകുന്ന എങ്ങോട്ടാന്ന് കേട്ടോ. ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. മൂസിക്ക് മാത്രമേ അറിയുള്ളൂ. മൂസി എന്നോട് പുരൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളിങ്ങനെ ഓരോ കഥകളൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ ഓള് പറയും, ഓളെ പുരേൻ്റെ അടുത്ത് വലിയ പുഴയുണ്ട്, അവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണെന്നൊക്കെ പറഞ്ഞ ഫോട്ടോസൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. നല്ല ഭംഗിയുണ്ടല്ലേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണാൻ. അപ്പോൾ ഞാനും അത് മാത്രമേ അറിയുള്ളൂ. ഇന്ന് നേരിട്ട് കാണാൻ പോവാണ്, നിങ്ങളും കാണൂ ഗൈസ്. ഓക്കെ, അപ്പം ഇവിടുന്ന് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കാറ്റ്, ഈ ചൂടുള്ള സമയത്തൊക്കെ ഇങ്ങനെ നല്ല ചെറിയ കാറ്റ് കിട്ടുമ്പോൾ നല്ലൊരു സുഖം. ZEYYU നല്ല ഉറക്കമാണ്, മൂസീൻ്റെ അടുത്തുണ്ട് കേട്ടോ. ZEYYU നല്ല ഉറക്കമാണ്, അവിടുന്നേ ഉറങ്ങിയത്, വണ്ടിയിൽ നിന്ന് ഉറങ്ങിയതാണ്. ഇവിടെ വന്നിട്ട് എണീച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അവിടെ പോകുമ്പോഴേക്കും എണീച്ച് കരയൊക്കെ ചെയ്യാം. അങ്ങനെ എങ്ങാനും ചെയ്താൽ ഞാൻ പെട്ട്. ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. നമ്മളത് ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. എവിടെയെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല, നമുക്ക് കണ്ടു ഇതാക്കാം. മൂസി വളരെ ക്രിയേറ്റിവിറ്റി ആയിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ ഒരു തോണിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇറക്കുന്ന തോണി. മൂസി വേഗം മുമ്പോട്ട്.
മീ വേഗം പോലെ. ഇല്ല ഇല്ല, അത് ആൾക്കാരൊന്നും കൊണ്ടുപോല.
ഇല്ല. ഓഹോ, അപ്പൊ അത് പൊട്ടിപ്പൊളിഞ്ഞ ആ തോണിയാണ് ഗൈസ്.
കട്ടാക്കട്ടെ
നമുക്ക് അതിന്മേൽ രണ്ട് ഫോട്ടോ എടുക്കാം കേട്ടോ.
പോരെ?
ആ നമ്മൾ തോണിയിൽ കയറിയിട്ട് എങ്ങോട്ടെങ്കിലും പോവാണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ നമ്മൾ അടി പോകുന്നില്ല.
അതൊരു
രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി. നല്ല രസമുണ്ടല്ലേ തോണിയില്?
ഇരിക്കാനും സുഖമുണ്ടല്ലേ?
ഓ നല്ല രസമുണ്ട്, സുഖമുണ്ട് ഇരിക്കാൻ, നല്ല കാറ്റും, അടിപൊളി. ഞാൻ എന്റെ ഫോട്ടോ എടുക്കും മൂസി. ഗൈസ്, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഞാനും സെയ്യൊന്നും ഒരേ കളറാണ്. ഞങ്ങളിപ്പാണ് ശ്രദ്ധിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഒരുമിച്ചിട്ട് വന്നൊന്നല്ല, ഇപ്പാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഈ തോണീനെ കാണിച്ചു കൊടുത്തുക്കോ? തോണീനൊന്ന് മൊത്തത്തിൽ അങ്ങ് കാണിച്ചു കൊടുക്ക്. നേരത്തെ മൂസിന്റെ കൗണ്ടർ ആണല്ലോ.
തിരിച്ചു പോകാത്ത തോണിയാണ്.
എല്ലാരും വെള്ളത്തിലാണെന്നോ? എല്ലാരും വെള്ളത്തിലാണ് തോണി ഒഴുകുക. ഞങ്ങളിവിടെ കരയുന്ന്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. മൂസി മേഘോട്ട് നോക്കി നടന്നു. അതാ പുഴ കാണിച്ചു കൊടുക്കും മൂസി. അടിപൊളി.
ഹലോ, കാണുന്നില്ല.
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഇതാണ് മൂസി, ഇങ്ങോട്ട് കാണിക്ക്. ഇതാണ് ഗൈസ് മൂസി പറയാറുള്ള പുഴ.
ആ, അവിടുന്ന് രസമുണ്ട്.
ആണോ? എങ്ങനെയാ വെയിലുള്ള കൊണ്ടേക്കും ചിലപ്പോ. ഒരു ഫോട്ടോ എടുക്ക്. നമ്മളിതാ അങ്ങനെ ഇതാണ് പുഴ. ഇതിൽ ചങ്ങാടം ഉണ്ട് എന്നാണ് കൂട്ടിക്കൊണ്ടിട്ട് എങ്ക പോയി ചങ്ങാടം? ചങ്ങാടം എടാ മൂസി.
അപ്പൊ ഓരൊക്കെ എടുക്കാ പോയാ
ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഓരൊക്കെ അങ്ങോട്ട് പോയിക്കുണ്ടാവും.
നമ്മള് വന്ന് ഇറങ്ങിയ പാട് മൂസിന്റെ അവിടെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഓരെ ഉൾപ്പെടുത്താനോ? തീരുമാനമായി. എന്നാല് എന്റെ വീട് നാളെ മുതൽ റീച്ചാണ്.
മതിയോ?
അപ്പം ആ ഇത് കാണിച്ചു കൊടുക്ക്. നല്ല രസമുണ്ടല്ലേ? ഇതെന്ത് മരാളി? നല്ല ഭംഗിയുണ്ട് ഈ മരം കാണാൻ. മൂസി പറഞ്ഞാല് ഈ മരത്തില് നല്ല ഊഞ്ഞാലിട്ട് ഇങ്ങനെ. എടി മൂസി, അതാടി ഊഞ്ഞാലാ.
അത് ഊഞ്ഞാലൊന്നും അല്ല, അതിലേനും പാലുണ്ടേനു, പാലം പൊളിഞ്ഞതാ അത്.
പിന്നെ അതെന്നാ? ഞാൻ വിചാരിച്ചത് ഊഞ്ഞാലാണ്. നോക്കടി റുബി മൂസി.
ആ മീന എവിടെ?
വലുതില്ലേ? അതാ പൊന്തി പൊന്തി കാണിക്കുന്നേ.
പൊന്തുന്നടി വായുമാർഗം മാത്രം.
അതാ
എടി ഇത് നോക്ക്, മീന് മൂസി.
എവിടെ?
ഞാൻ കാണുന്നില്ല.
ഗായ്സ്, നിങ്ങൾ കാണുന്നുണ്ടോ
ആ അതാ
എവിടെ?
തവളാപ്പൊട്ട് അല്ലെങ്കിൽ മാക്രി എന്നൊക്കെ പറയും. മാക്രി ഇല്ലടി, മാക്രി കുട്ടിയില്ലേ?
അവിടുന്ന് ഞാനും കാണുന്നില്ലേനു.
ഏ ആ അതാ അതാ.
ആ കണ്ട്, ഇപ്പൊ കണ്ട്, ഇപ്പൊ കണ്ട്. അവിടം വരെ നടന്നു പോവാ.
ഇവിടെ വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ.
ഉമ്മച്ചി പറഞ്ഞു കുഞ്ഞി ഉമ്മച്ചി ആണ്ടോ.
പക്ഷെ നമ്മൾ കേറൂല, അല്ല ഇറങ്ങൂല.
മോളെങ്ങോട്ടൊക്കെ
ഗൈസ്, ആ കാണുന്നതാണ് ചങ്ങാടം കേട്ടോ. പക്ഷെ അതിന് ഡ്രൈവർ ഇല്ല. ഡ്രൈവർ മറ്റേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ടൂറിസ്റ്റുകൾ ഓരോ കൂടെ പോയിരിക്കുകയാണ്. രണ്ട് ചങ്ങാടങ്ങളുണ്ട് കേട്ടോ. അത് ചങ്ങാടത്തിൽ ഇരിക്കാനുള്ള സീറ്റ്. നമ്മളിപ്പോൾ ഏതായാലും അതിലൊന്നും കയറൂല, കാരണം മക്കളെയും കൊണ്ട് കയറുന്നത് സേഫ് അല്ല.
മറ്റേല് സീറ്റില്ലല്ലേ?
മറ്റേ സീറ്റ് ഉണ്ടടി, അതാ ബ്ലാക്ക്.
ആ അങ്ങോട്ട് കാണിച്ചു.
മക്കളെയും കൊണ്ട് കയറുന്ന അത്ര സേഫ് അല്ലാത്തതുകൊണ്ടും പിന്നെ ജലീക്ക വരുമ്പോൾ തന്നെ റെസ്ട്രിക്ഷൻ തന്നിട്ടുണ്ട് വെള്ളത്തിൽ ഇറങ്ങരുത് എന്ന്. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങൂല, നമ്മളിങ്ങനെ കണ്ട് ആസ്വദിക്കുന്നു, പോകുന്നു. ഓക്കെ, കരയല്ലേ മുട്ടാ, ഇങ്ങോട്ട് തൊട്ട് കരയല്ലേ.
ഇനി നാല് ചങ്ങാടും കുഞ്ഞിത് പൊട്ടി.
റൂഹിദ മറ്റേ എന്താ പറയാ, കടലിൽ
എന്നാ റൂഹി അങ്ങോട്ട് പോയിക്കോ, ഞാൻ ഇറങ്ങിക്കോളാം.
അതാ അതാ കുഞ്ഞി പോന്നതാ, പൊയ്ക്കോ.
ഇറങ്ങുന്നോ?
വേണ്ട, ഓള് വരണ്ട, ഓള് ചെരുപ്പിലൊക്കെ ചളിയായാല്.
എന്നാ ഇനി ചെരുപ്പൂരിട്ട് പോയിക്കോ. അതാ പോണം.
ഞങ്ങളെയൊക്കെ കൊതിപ്പിച്ച് മൂസി മാത്രം വെള്ളത്തിൽ ഇറങ്ങുന്നു.
അവിടെ ഉമ്മ കാണും.
ചളിയാ മൂസി, ചളിയാ.
മീനെ പേടിക്കാത്ത പൂച്ചി.
അയ്യോ മോളെ ഒന്ന് പിടിക്കടി അവളെ. അവളെ ഇങ്ങോട്ട് കേറ്റ്. റീന ഇങ്ങോട്ട് വാ. ചലു നീ റീനോട് എടുക്കരുത്.
ഹലോ,
റീന കൊച്ചി ചീത്ത അറിയേ.
ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ.
അത് വലിയ മീനുണ്ടല്ലോ.
എന്താ ഐസ മൂസി? ഐസ് പോന്നു ഗായ്സ്. നിങ്ങൾക്ക് എന്തായാലും കാണൂല. കാണുമോ? അതാ
ഇതേതാ റോഡ്? എന്റെ പൊന്ന മുറ്റത്തുള്ള
അല്ല, നമ്മളിതിലെ
ബാ, പോവാ പോവാ പോവാ.
ഇതുണ്ടാവും, സ്നേക്ക് ഉണ്ടാവും, പാമ്പുണ്ടാവും.
ആശ നമ്മൾ ഒറ്റക്കായും കൊണ്ടൊരു പേടിയാ.
അതൊക്കെ എടി, അതൊക്കെ
കൊറേ ആളുണ്ടെന്നുണ്ടെ പ്രശ്നമില്ല. എന്തെന്നാ?
അവിടുന്ന് മീനുകൾ തുള്ളുന്നാണെന്നുണ്ടോ? മീനെന്നെ, മീൻ തുള്ളുക. വീഡിയോയില് കാണുന്നുണ്ടോ എന്തോ ഏതോ. റൂഹി വാ, പോവാ. റൂഹി വാ. ഇത് എന്ത് മരാണെന്നറിയില്ല, പക്ഷെ നല്ല വലുപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. ഒരു പ്രേതത്തിന്റെ ഒക്കെ ലുക്ക് കൊടുക്കുന്ന, വേണ്ട ഇവിടുന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എല്ലാരും പേടിച്ചോളും. ആ ഒരു ലുക്ക് കൊടുക്കുന്ന ഒരു മരം. പക്ഷെ ആൽമരമൊന്നും അല്ല എന്നാണ്, ഏതോ ഒരു മരം, ഏതാന്ന് പോലും അറിയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ ഈ പുഴയിലേക്ക് ഇങ്ങനെ വീണെടുക്കുന്ന മരം. ഓ, അങ്ങനെ ഞങ്ങൾ ഗൈസ് എല്ലാവരും കൂടെ പോവാണ്. ഇതാണ് മൂസി പറഞ്ഞ സ്ഥലം. ഇവിടെ നേരത്തെ ഞങ്ങൾ വരുന്ന സമയത്ത് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അവർ ചെങ്ങാടത്തിൽ അങ്ങോട്ട് കയറി പോയി. ഇനി നമ്മളേതായാലും ചെങ്ങാടത്തിലൊന്നും കയറുന്നില്ല, കാരണം സേഫ് അല്ല. അതുകൊണ്ട് നമ്മൾ ആ പോരേക്ക് പോകുവാണ് തിരിച്ച്. അപ്പം അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ പുറകിലുള്ളതാണ് നമ്മൾ കയറുന്ന പുഴ. ഇനി ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഇതിങ്ങനെ കയറി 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 മേളിലേക്ക് പോകണം. അയ്യോ അയ്യോ അയ്യോ, മേലെത്തിയിട്ട് കാണാം ഗൈസ്.
തേനീച്ചാണ്ട് കൂട് എവിടെയാ?
ഗൈസ് ആ കാണുന്നതാണ് കേട്ടോ തേനീച്ചക്കൂട്.
ഇവിടെ എങ്ങോട്ടാ?
അങ്ങ് കാണുന്നുണ്ടോ? സൂം ചെയ്ത് കാണിച്ചു തരാം. ഗൈസ് എവിടെ? ആ ഇതാ കുഞ്ഞു കുഞ്ഞു കൂടുകളിലായിട്ടുള്ളത് കേട്ടോ തേനീച്ചക്കൂട്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഭയങ്കര ധൈര്യമായത് കൊണ്ട്.
ഞാൻ അവിടെ ഇരിക്കട്ടെ,
ഇതാ ഈ കാണുന്ന ചെറിയ ചെറിയ വീട് അല്ലേ? ആ അങ്ങോളുണ്ട് അല്ലേ?
ഇവിടെ ഇരിക്കട്ടെ.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, മേലെത്തി. നമ്മൾ നേരത്തെ കണ്ട തോണിയിൽ, ആ ബേക്കിൽ കാണുന്ന തോണി. ഓക്കെ, ഇവിടെ ആകെ ക്ഷീണിതയായി. ഓ, ZEYYU എണീച്ചിട്ടില്ല കേട്ടോ. ZEYYU ഇടയ്ക്കെണീച്ച് പാൽ കുടിച്ച് കിടന്ന്. പിന്നെ പിന്നെയും സെയ്യു ഉറങ്ങിപ്പോയി. ഓക്കെ ഗായ്സ്, അപ്പം നമ്മളിനി നേരെ തിരിച്ച് മയിലാടിക്ക് പോകും. പുറത്തിലേക്ക് നേരെ ഞാനും റുബിയും പോകും.
ആ, ഇനി വേറെ വെള്ളം അങ്ങോട്ട് നോക്കാം.
മൂസി ഇനിയും 2-3-4 ദിവസങ്ങൾക്ക് ശേഷം മാത്രം വീട്ടിലേക്ക് ഇട്ടാ. അത് കഴിഞ്ഞതിന് ശേഷം, അല്ല അത് കഴിഞ്ഞതിന് ശേഷം സോറി, ആകെ കിതച്ചിട്ട് ബോധമൊന്നും ഇല്ലാണ്ടായിക്ക്. ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാൻ നല്ല സുഖം.
അത് അതില് ചളി ഉണ്ടാവും.
പിന്നെ അതൊക്കെ പൊട്ടിയതാട്ടോ. പിന്നെ അവിടെ ആ എടി ഊരി കളിക്കുന്ന സാധനം ഉണ്ടാക്കോള്, അതൊക്കെ
അല്ലല്ല, വേറെ വെള്ളം നോക്കാം.
ബാ പോവാ.
പൊട്ടിയത് അങ്ങോട്ട് പോര്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അയ്യോ എന്നെ ബ്ലറായിപ്പോയി. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു കുട്ടി മിനി അല്ല, അത്യാവശ്യം ലോങ് ഉണ്ടാവും ഈ ഒരു വ്ളോഗായിരുന്നു.
പോയി. പോയി.
നമ്മൾ പുഴയൊക്കെ കണ്ടു, ചെങ്ങാടത്തിൽ പോകുന്നത് കാണാൻ പറ്റിയില്ല. എന്നാലും ചെങ്ങാടം അവിടെ ഇരിക്കുന്ന കണ്ടു. ജസ്റ്റ് ഒന്ന് വെറുതെ പുറത്തിറങ്ങി ഇവളടുത്തൊക്കെ വരാമെന്ന് വിചാരിച്ചു. കുറേ ആയി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, അപ്പം അങ്ങനെ വരാമെന്നൊക്കെ വിചാരിച്ചാട്ടോ.
അല്ല, അങ്ങോട്ട് പോയി വേറെ വെള്ളം പോവാ.
അപ്പം ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഓൾ. ബൈ പറയാൻ എൻ്റെ കൈ ഇവിടുന്ന് പൊന്തൂല, കാരണം സെയ്യു ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. Okay, bye guys.